പ്രവർത്തിക്കുന്ന ആ ട്രസ്റ്റിന്റെ ചെയർമാനാണത്രേ യൂസഫ് അൽ കർലാവി എന്ന് പറയുന്ന പണ്ഡിതൻ. വിശ്വോത്തര പണ്ഡിതനാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. ആ വിശ്വോത്തര പണ്ഡിതനായ യൂസഫ് അൽ കർലാവി അദ്ദേഹത്തോട് ചോദിക്കുന്നു, എൻ്റെ മകൾക്കൊരു കമ്മ്യൂണിസ്റ്റുകാരനായ മുസ്ലിമിനെ വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റുമോ? യൂസഫ് അൽ കർലാവി പറയുന്ന മറുപടി, വേദഗ്രന്ഥത്തിലും വേദപുരുഷനിലും ഏകദൈവത്തിലും വിശ്വസിക്കുന്ന രണ്ടു മതങ്ങളുണ്ട് ഭൂമിയിൽ. രണ്ടു മതങ്ങളിലെ ഏതെങ്കിലും ഒരു മതത്തിലെ ചെറുപ്പക്കാരൻ വന്ന് നിങ്ങളുടെ മകളെ കെട്ടിച്ചു തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കെട്ടിച്ചു കൊടുക്കൽ ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം നിഷിദ്ധമാണ്, നിങ്ങൾക്ക് നിഷിദ്ധമാണ്. എന്നാൽ ഏകദൈവത്തിലോ വേദഗ്രന്ഥത്തിലോ വേദപുരുഷനിലോ വിശ്വാസമർപ്പിക്കാത്ത, തീർത്തും വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ വിശ്വാസമർപ്പിക്കുന്ന, അതുപോലെ തന്നെ ഡാർവിന്റെ സിദ്ധാന്തത്തിൽ കുരങ്ങുകളിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് വിശ്വസിക്കുന്ന, ഡാർവിന്റെ സിദ്ധാന്തത്തിൽ വിശ്വാസമർപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെ ദൈവത്തെ അംഗീകരിക്കാത്ത, ദൈവത്തിന്റെ അസ്തിത്വത്തെ അംഗീകരിക്കാത്ത, ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെ അംഗീകരിക്കാത്ത, കുതിരത്തിനെ കതിറിനെ അംഗീകരിക്കാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്ന്, ഒരാൾ വന്ന് നിങ്ങളുടെ മകളെ കെട്ടിച്ചു തരണം എന്ന് പറഞ്ഞാൽ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കൽ ഇസ്ലാമിക ദൃഷ്ട്യാ നിഷിദ്ധമാണ് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്ന് യൂസഫ് അൽ കർലാവി പറയുക. രണ്ടാമത്തെ ചോദ്യം ഒരു രക്ഷിതാവ് തന്നെ ചോദിക്കുക. അദ്ദേഹം പറയുന്നു, എനിക്ക് ഭൗതിക സ്വത്തുക്കളുണ്ട്, എനിക്ക് ഭൗതിക സ്വത്തുക്കളുണ്ട്. ആ ഭൗതിക സ്വത്തുക്കൾ എൻ്റെ രണ്ടു മക്കൾക്ക് അവകാശപ്പെട്ടതാ. ആ മക്കളിൽ മൂത്തവൻ കമ്മ്യൂണിസ്റ്റുകാരനാ. ആ കമ്മ്യൂണിസ്റ്റുകാരനായ മകന് എൻ്റെ സ്വത്ത് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, സ്വത്ത് കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ സ്വത്ത് ആർജിക്കാൻ, കമ്മ്യൂണിസ്റ്റുകാരനായ മകന് സ്വത്ത് കൊടുക്കാതിരുന്നാൽ അത് ആർജിക്കാൻ എൻ്റെ മകൻ അവകാശമുണ്ടോ എന്ന് ചോദിക്കുക യൂസഫ് അൽ കർലാവിയോട്. യൂസഫ് അൽ കർലാവി പറയുന്ന മറുപടി, നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും അല്ലെങ്കിൽ മക്കൾ മുഴുവനായോ ഈ വേദഗ്രന്ഥത്തിലും വേദപുരുഷനിലും ഏകദൈവത്തിലും വിശ്വസിക്കുന്ന രണ്ട് മതങ്ങളിലേക്ക് കടന്നു പോവുകയും എന്നിട്ട് അവിടെ വിശ്വാസമർപ്പിക്കുകയും അവരിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ സ്വത്തിൽ ഒരംശത്തിന് പോലും അധികാരമില്ല, അവകാശമില്ല എന്നിരിക്കെ ആ വേദഗ്രന്ഥത്തിലോ ഏകദൈവത്തിലോ അതുപോലെ തന്നെ വേദപുരുഷനിലോ വിശ്വാസമർപ്പിക്കാതെ തീർത്തും വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമെന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ മകന് സ്വത്ത് കൊടുക്കണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമില്ല എന്ന് പറയുക. ദാനമാർക്കും ചെയ്യാം, പക്ഷേ നിങ്ങൾക്ക് നിർബന്ധമില്ല എന്ന് യൂസഫ് അൽ കർലാവി പറയുന്നു. മൂന്നാമത്തെ ആളിന്റെ ചോദ്യത്തിന്റെ കർലാവിയുടെ ഉത്തരവും പിണറായി വിജയന്റെ ഫത്വയും രണ്ടും ഒരു നാണയത്തിന്റെ ഒരു വശമാണ്. രണ്ടു വശമല്ല, ഒരു വശമാണ്. യൂസഫ് അൽ കർലാവിയുടെ ഫത്വയും പിണറായി വിജയന്റെ ഫത്വയും ഒരു നാണയത്തിന്റെ ഒരു വശമാണ്. നമുക്കറിയാം, മൂന്നാമത്തെ ആള് ചോദിച്ചത്, പ്രിയപ്പെട്ട കർലാവി, എൻ്റെ മൂത്ത മകൻ മരണാസന്നനായി കിടക്കുകയാ. ആ മരണാസന്നനായി കിടക്കുന്ന മകൻ കമ്മ്യൂണിസ്റ്റുകാരനാ. ഈ മരണാസന്നനായി കിടക്കുന്ന മകൻ മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പ്രദേശത്തെ അവിടുത്തെ പ്രാദേശിക ഭരണകൂടം ശഠിക്കുന്നു എന്ന എൻ്റെ മകന്റെ മയ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് അവന്റെ മയ്യത്ത് പള്ളി ഖബർസ്ഥാനിൽ അടക്കം ചെയ്യാൻ അനുവദിക്കുകയില്ല എന്ന് അവിടുത്തെ പ്രാദേശിക ഭരണകൂടം ശഠിക്കുകയാ.
എനിക്ക് എൻ്റെ മകൻ്റെ മയ്യത്ത് പള്ളി ഖബർസ്ഥാനിൽ തന്നെ അടക്കം ചെയ്യണം എന്ന് പറയാൻ, കമ്മ്യൂണിസ്റ്റുകാരനായ മകൻ്റെ മയ്യത്ത് പള്ളി ഖബർസ്ഥാനിൽ തന്നെ അടക്കം ചെയ്യണം എന്ന് പറയാൻ എനിക്ക് അധികാരമുണ്ടോ എന്ന് യൂസഫ് അൽ കർലാവിയോട് മൂന്നാമത്തെ ആൾ ചോദിക്കുന്നു. ആ യൂസഫ് അൽ ഖർളാവി ഹദിയുൽ ഇസ്ലാം ഫത്വ മുബാസിറ എന്ന ഗ്രന്ഥത്തിലൂടെ അവിടെ മറുപടി കൊടുക്കുന്നു പ്രിയപ്പെട്ട ആ സഹോദരനോട്, ആ സുഹൃത്തിനോട്. അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ മക്കൾ അവിടുന്ന് ഏകദൈവത്തിലും വേദഗ്രന്ഥത്തിലും വേദപുരുഷനിലും വിശ്വസിക്കുന്ന രണ്ടു മതങ്ങളിൽ ഏതെങ്കിലും ഒരു മതത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് മരിച്ചു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ്റെ മയ്യത്ത് പള്ളി ഖബർസ്ഥാനിൽ അടക്കം ചെയ്യണമെന്ന് പറയാനും ആ മയ്യത്തിനുമേൽ നമസ്കരിക്കാനും നിങ്ങൾക്ക് അധികാരമില്ല, അത് നിഷിദ്ധമാണ്. എന്നാൽ ഏകദൈവത്തിലോ വേദഗ്രന്ഥത്തിലോ വേദപുരുഷനിലോ വിശ്വാസമർപ്പിക്കാത്ത, തീർത്തും വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു പ്രത്യേക ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന നിങ്ങളുടെ മകന്റെ മയ്യത്ത് പള്ളി ഖബർസ്ഥാനിൽ അടക്കം ചെയ്യണമെന്ന് പറയാനോ മയ്യത്തിന്റെ മേൽ നമസ്കരിക്കാനോ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് യൂസഫ് അൽ ഖർലാവി മറുപടി കൊടുക്കുന്നു. ഇത് തന്നെയാണ് പിണറായി വിജയനും പറഞ്ഞത്. ഇത് തന്നെയാണ് പിണറായി വിജയനും ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞത്. ബഹുമാന്യനായ എളേറ്റിലിന്റെ തൊട്ടപ്പുറത്തുള്ള നിയോജക മണ്ഡലമായ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ തിരുവമ്പാടിയിൽ അവിടെ MLA ആയ മത്തായി ചാക്കോ എന്ന് പറയുന്ന മനുഷ്യൻ 6 മാസത്തിനകം ഒരു വലിയ രോഗത്തിനടിമയാവുകയും സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം അഡ്മിറ്റ് ആവുകയും ചെയ്ത ഘട്ടത്തിൽ മത്തായി ചാക്കോയുടെ ബന്ധുക്കൾ അവിടുത്തെ താമരശ്ശേരിയിലെ രൂപതയുടെ തിരുമേനിയായിട്ടുള്ള ചിറ്റലപ്പള്ളി അച്ഛനെ വിളിച്ചിട്ട് പറയുന്നു, അച്ഛോ തിരുമേനി, ഒന്നങ്ങ് ഇവിടെ വരെ വന്ന് ഞങ്ങളുടെ മത്തായി ചാക്കോയിക്ക് അന്ത്യകുദാശയും അതുപോലെ തന്നെ രോഗീലേപനവും കൊന്തയും കൊടുക്കാൻ വരണം എന്ന് പറഞ്ഞപ്പോ ചിറ്റിലപ്പള്ളി അച്ഛൻ അവരോട് പറയുന്നു, പ്രിയപ്പെട്ടവരെ, എനിക്ക് വരാൻ ചില ശാരീരിക പ്രയാസമുണ്ട്, ഞാൻ തെമ്മനമച്ഛനെ അവിടത്തേക്ക് അയക്കാം. തെമ്മനമച്ഛനെ അവിടത്തേക്ക് അയക്കുന്നു. മുമ്പ് തിരുവമ്പാടി അവിടുത്തെ ഇടവകയിൽ പ്രവർത്തിച്ച വികാരിയായി പ്രവർത്തിച്ച തെമ്മനമച്ഛനെ അവിടത്തേക്ക് അയക്കുന്നു. കൊന്തയും കുദാശയും നൽകി രോഗീലേപനവും നൽകി ഒരു വിശ്വാസിയാക്കി മാറ്റുന്നു മത്തായി ചാക്കോയെ. കുറച്ച് കഴിഞ്ഞപ്പോൾ മത്തായി ചാക്കോ മരിച്ചു പോകുന്നു. മരിച്ചുപോയ മത്തായി ചാക്കോയുടെ ഭൗതിക ശരീരം വീണ്ടും ചിറ്റിലപ്പള്ളി അച്ഛനെ സമീപിച്ച് ബന്ധുമിത്രാദികൾ പറയുന്നു, പ്രിയപ്പെട്ട അച്ഛ, ഞങ്ങൾക്ക് ചിറ്റിലപ്പള്ളി അച്ഛനോട് അവർ അപേക്ഷ നടത്തുകയാ. പ്രിയപ്പെട്ട തിരുമേനി, ആ മത്തായി ചാക്കോയുടെ കൊന്തയും കുദാശയും സ്വീകരിച്ചിട്ടുള്ള മത്തായി ചാക്കോയുടെ ഭൗതിക ശരീരം തിരുവമ്പാടിയിലെ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യുന്നതിന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ചിറ്റിലപ്പള്ളി തിരുമേനി അവരോട് പറയുന്ന ഒരു പ്രയാസവുമില്ല, എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊള്ളാം എന്ന് പറയുകയും അവിടെ കുഴിമാടമൊരുക്കുകയും അവർക്ക് വേണ്ടുന്ന വിലാപയാത്രക്ക് വേണ്ടുന്ന ബാൻഡും അതുപോലെ തന്നെ കന്യാസ്ത്രീകളും മുത്തുക്കുടയും പുരോഹിതരെയും അവിടത്തേക്ക് അയക്കുകയും ചെയ്ത് അവിടുന്ന് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പാർട്ടിയുടെ നേതാക്കന്മാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അദ്ദേഹം പറഞ്ഞത്, മത്തായി ചാക്കോ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട്, ഒരു വിശ്വാസിയല്ലാത്തതുകൊണ്ട്, ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് മത്തായി ചാക്കോയുടെ ഭൗതിക ശരീരം ഒരു കാരണവശാലും തിരുവമ്പാടിയിലെ പള്ളിയിലെ സെമിത്തേരിയിൽ അടക്കം ചെയ്ത് അപമാനിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് മത്തായി ചാക്കോയുടെ ഭൗതിക ശരീരത്തെ സാക്ഷി നിർത്തി സഖാവ് പിണറായി വിജയൻ പറയുന്നു. യൂസഫ് അൽ കർലാവി പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചതുകൊണ്ട് നിങ്ങളുടെ മകന്റെ മയ്യത്ത് പള്ളി ഖബർസ്ഥാനിൽ അടക്കം ചെയ്യാൻ പറ്റില്ല. പിണറായി വിജയൻ പറയുന്നു, മത്തായി ചാക്കോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് അവിടെ തിരുവമ്പാടി പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യാൻ പറ്റില്ല. എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. യൂസഫ് അൽ കർലാവി പറഞ്ഞു, നിങ്ങളുടെ മകന്റെ മയ്യത്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് പള്ളി ഖബർസ്ഥാനിൽ അടക്കം ചെയ്യാൻ പറ്റില്ല. പിണറായി വിജയൻ പറഞ്ഞു, മത്തായി ചാക്കോ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ഒരു കാരണവശാലും ആ മത്തായി ചാക്കോയുടെ ഭൗതിക ശരീരം പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യാൻ പറ്റില്ല. രണ്ട് ഫത്വയും ഒരുപോലെയാണ് ഈ കാര്യത്തിൽ. അവിടെയാണ് അത് അബ്ദുള്ള കുട്ടിക്കറിയാം. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ മദ്രസയിൽ അയക്കുന്നത് പോലും നിഷിദ്ധമാണ് എന്ന് പാർട്ടി വിലക്കിയതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് വാരാദ്യ മാധ്യമത്തിലൂടെ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എൻ്റെ മക്കളെ മദ്രസയിൽ ചേർക്കാൻ കഴിയാ, എൻ്റെ മക്കൾക്ക് ഞാൻ മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. എങ്ങനെ? മദ്രസയിൽ ചേർത്തുകൊണ്ടല്ല, തൻ്റെ വീട്ടിലേക്ക് മൊയ്ലാരെ വിളിച്ചു വരുത്തിയിട്ട് ട്യൂഷൻ കൊടുത്തുകൊണ്ട്. ഞാൻ അവിടുന്ന് ഒരു രക്തഹാരം എൻ്റെ ഭാര്യയ്ക്ക് സമർപ്പിച്ച്, അവളൊരു രക്തഹാരം എനിക്ക് സമർപ്പിച്ച് ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്നിട്ടുള്ള വിവാഹമല്ല യഥാർത്ഥ വിവാഹം. മറിച്ച് ഞാൻ പാർട്ടി അറിയാതെ, നേതാക്കന്മാർ അറിയാതെ വളപട്ടണത്തെ തങ്ങളുടെ മുമ്പിൽ വെച്ച്, വളപട്ടണത്തെ കാലിയാരുടെ മുമ്പിൽ വെച്ച് ഞാൻ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നിക്കാഹ് കഴിക്കാൻ അധികാരമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് നിക്കാഹ് കഴിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉമ്മാമക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ഏറെ ആഗ്രഹിച്ചിട്ടും എനിക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് എൻ്റെ ഉമ്മാമക്ക് ഒരു അന്ത്യാഭിവാദ്യമായി ഞാൻ ഏറെ നെഞ്ചേറ്റിക്കൊണ്ട് നടക്കുന്ന സ്നേഹത്തിന്റെ വിളനിലമായ എൻ്റെ ഉമ്മാമക്ക് വേണ്ടി എനിക്ക് മയ്യത്ത് നമസ്കരിക്കാൻ കഴിഞ്ഞില്ല എന്ന് അബ്ദുള്ള കുട്ടി പറയുന്നത് അദ്ദേഹത്തിന് നട്ടെല്ലിന് തകരാറുള്ളത് കൊണ്ടല്ല, അദ്ദേഹത്തിന് നിൽക്കാൻ പ്രയാസമുള്ളത് കൊണ്ടല്ല അദ്ദേഹം പറഞ്ഞത്. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് എൻ്റെ ഉമ്മാമക്ക് മയ്യത്ത് നമസ്കരിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ, ഇപ്പോഴോ മലപ്പുറത്ത് വന്നിട്ട് പറയുന്നു നിങ്ങൾക്ക് നിസ്കരിക്കാം, നിസ്കരിച്ചിട്ടില്ലെങ്കിലാ പ്രശ്നം, നിസ്കരിച്ചിട്ടില്ലെങ്കിലാ കുഴപ്പം. സ്റ്റേജിൽ ഇവിടെ തങ്ങൾ തലയെക്കെട്ട് കെട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും തലപ്പാവില്ലാതിരിക്കുക. അവിടെ സൈതാലി കുട്ടിയോ ഉമ്മർ മാഷോ അല്ലെങ്കിൽ പാലോളി മുഹമ്മദ് കുട്ടിയോ ഇതുപോലൊരു വേദിയിൽ മലപ്പുറത്തായിരുന്നുവെങ്കിൽ എന്നോട്